നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അഭിനന്ദിച്ച് ഒരു ട്വീറ്റ് ഇട്ടത് മാത്രമേ എക്സിന്റെ മുതലാളിയും ടെസ്ലയുടെ മുതലാളിയും എല്ലാമെല്ലാമായ ലോകത്തെ തന്നെ വമ്പൻ കോടീശ്വരന്മാരിൽ ഒരാളായ എലോൺ മസ്കിന് ഓർമ്മയുണ്ടാവൂ. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ 100 മില്യൺ ഫോളോവേഴ്സ് ആയതിന് അഭിനന്ദിച്ച എലോൺ മസ്കിനെ തെറിയഭിഷേകം നടത്താതെ വളരെ സുന്ദരമായി വിമർശിക്കുകയാണ് ഇന്ത്യയിലെ ഇന്ത്യ മുന്നണിയുടെ പോരാളികളായ മോദി വിരോധികൾ. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ elone musk ട്വീറ്റ് ഇട്ട് അഭിനന്ദിച്ചത് ഇവിടുത്തെ മോദി വിരോധികൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർക്ക് കുരുപൊട്ടി. വിമർശിക്കുന്ന ഇന്ത്യ പോരാളികൾ പറയുന്നത് ലോക നേതാക്കളിൽ 130-ലധികം മില്യൺ ഫോളോവേഴ്സുള്ള ബരാക് ഒബാമയാണ് ഒന്നാമൻ എന്നാണ്. എന്നാൽ ഈ പറയുന്ന ബരാക് ഒബാമ ഇപ്പോൾ ലോക നേതാവാണോ എന്ന് ചോദിച്ചാൽ അല്ല. ലോകത്തെ ഒരു കാര്യത്തിലും ഇടപെടാതെ സജീവമല്ലാതെ നിൽക്കുന്ന ഒരാളാണ് ഒബാമ. ഒബാമ ലോക നേതാവായിരുന്നു. ഇപ്പോൾ യുഎസിനെ പ്രതിനിധീകരിക്കുന്ന ലോക നേതാക്കൾ ജോ ബൈഡനും ഡൊണാൾഡ് ട്രംപും ഒക്കെയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ലോക നേതാവായി elone musk വാഴ്ത്തിയതിന് കമന്റുകളിൽ അഭിനന്ദിക്കേണ്ടതിനു പകരം അവിടെയും രാഷ്ട്രീയ വിരോധം വെച്ച് കമന്റുകളുടെ ആറാട്ട് നടത്തുകയാണ് ഇന്ത്യ മുന്നണിയുടെ IT cell പോരാളികൾ. ഒരാൾ മസ്കിനോട് ചോദിക്കുന്നത് ഫോളോവേഴ്സിൽ 60% ഫേക്ക് അക്കൗണ്ടുള്ള മോദിയെ അഭിനന്ദിക്കുന്നത് ശരിയാണോ എന്നാണ്. അവസാനം എക്സിന് തന്നെ ക്ലാരിഫിക്കേഷൻ കൊടുക്കേണ്ടി വന്നു. തെറിക്കുത്തരം മുറിപ്പത്തൽ എന്നതുപോലെ എക്സ് പറഞ്ഞത് മുൻ US president Barack Obama ഒരു തരത്തിലും നിലവിലെ ലോക നേതാവല്ല. നിലവിലെ ലോക നേതാക്കളെയാണ് elone musk പരാമർശിക്കുന്നത്. അവരിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ളത് മോദിക്കാണ്. മോദിക്ക് 60% ബോട്ട് അല്ലെങ്കിൽ വ്യാജ അനുയായികൾ എക്സ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ള ഒരു സംഖ്യയല്ല, ഊഹാപോഹമാണ് എന്നുമാണ് എക്സ് ക്ലാരിഫിക്കേഷൻ നടത്തിയിരിക്കുന്നത്. മോദിയെ വാഴ്ത്തുന്നത് കണ്ടപ്പോൾ അസൂയമൂത്ത് ഇന്ത്യ മുന്നണി പോരാളികൾ മിന്നൽ പോലെ പാഞ്ഞെത്തി എലോൺ മസ്കിന്റെ കമന്റ് ബോക്സിൽ വ്യാപകമായ ആക്രമണമാണ് അഴിച്ചുവിട്ടത്. ഏകദേശം 18,000-ത്തോളം കമന്റുകളാണ് ആ ട്വീറ്റിൽ വന്നിരിക്കുന്നത്. അവസാനം എക്സിന്റെ ക്ലാരിഫിക്കേഷൻ കിട്ടിയപ്പോൾ ഇന്ത്യ മുന്നണി പോരാളികൾക്ക് സമാധാനമായി കാണും എന്ന് വിശ്വസിക്കാം. രാഷ്ട്രീയം മാറ്റിവെച്ച് മോദിക്ക് 100 മില്യൺ ഫോളോവേഴ്സായി എന്നത് അംഗീകരിച്ചുകൊണ്ട് ഒരു അഭിനന്ദനങ്ങൾ നേർന്നാൽ എന്താണ് ഇന്ത്യ മുന്നണി പോരാളികൾക്ക് കുഴപ്പം? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലേ നമ്മുടെ narendra modi? അതല്ലേ പ്രതിപക്ഷ ബഹുമാനം കൊടുക്കുന്ന ശരിയായ രാഷ്ട്രീയം? അതിനു പകരം അവിടെയും LKG കുട്ടികളെ പോലെ യാതൊരു കാര്യവുമില്ലാതെ അടിപിടി കൂടുകയാണ്. ഇന്ത്യ മുന്നണി പോരാളികളോട് ഒന്നേ പറയാനുള്ളൂ, കഷ്ടം തന്നെ. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റിൽ പറയുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.